കാട്ടുപോത്തിനെ വേട്ടയാടി കൊന്ന് ഇറച്ചി വിൽപ്പന നടത്തിയ സംഘത്തിലെ നാല് പേരെ വനം വകുപ്പ് പിടികൂടി. കഴിഞ്ഞ മാസം പത്തൊമ്പതിനാണ് സംഭവം.
കരുവാരക്കുണ്ട് കേരള പ്രാന്ത വനമേഖലയിൽ നിന്നാണ് എട്ട് പേരടങ്ങുന്ന സംഘം കാട്ടുപോത്തിനെ വേട്ടയാടിയത്. ഇതിലെ നാല് പേരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. സംഭവ ദിവസം കരുവാരക്കുണ്ട് സ്വദേശികളായ പ്രതികൾ ഒളിവിൽ പോയിരുന്നു. ചെമ്മല സുബീർ എന്ന ബാപ്പുട്ടി, കുടക്കുന്നൻ അബ്ദുൽ നഹാസ്, കിഴക്കൻ ഹാരിസ്, മരുതുമുത്തു ആർത്തല എന്നിവരാണ് പിടിയിലായത്. കാട്ടുപോത്തിനെ വേട്ടയാടാൻ ഉപയോഗിച്ച തോക്കും കാട്ടുപോത്തിന്റെ തലയും ഒളിപ്പിച്ചു വെച്ച സ്ഥലത്തുനിന്നും കണ്ടെടുത്തു. നേരത്തെ പച്ചയായി ഇരുപത് കിലോ മാംസവും സംഭവ സ്ഥലത്തുനിന്ന് കണ്ടെടുത്തിരുന്നു. സംഭവ ദിവസം ഒളിവിൽ പോയ പ്രതികൾക്കായി ഡെപ്യൂട്ടി റേഞ്ചർ പി എൻ സജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തിയത്. കരുവാരക്കുണ്ട് കേരള പ്രാന്തയിലെ ചെമ്മല സുബീർ എന്ന ബാപ്പുട്ടിയുടെ വീട്ടിൽ നിന്നാണ് നേരത്തെ മാംസം പിടിച്ചെടുത്തത്. കാട്ടുപോത്തിനെ വേട്ടയാടിയ സ്ഥലവും വേട്ടയാടാൻ ഉപയോഗിച്ച തോക്കും മറ്റും അവശിഷ്ടങ്ങളും പ്രതികൾ വനപാലകർക്ക് കാണിച്ചു കൊടുത്തു. കൊമ്പും തോക്കും മാത്തുക്കുട്ടിമലയിലെ കുഴിയിൽ ഒളിപ്പിച്ച നിലയിലാണ് കണ്ടെത്തിയത്. മറ്റു പ്രതികൾക്കുള്ള അന്വേഷണം വനംവകുപ്പ് ഊർജിതമാക്കി.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ടിന് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.